bigbang media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പാൻ കാർഡുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് വീഡിയോയിലൂടെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്ത്യയിൽ ഒരു പൗരന് സാമ്പത്തിക ഇടപാടുകൾക്ക് ആവശ്യമായി വരുന്ന പ്രധാന രേഖയാണ് PAN Card. ആദായ നികുതി വകുപ്പ് നൽകുന്ന 10 അക്ക ആൽഫ ന്യൂമറിംഗ് നമ്പറാണ് PAN Card. PAN card എടുക്കുന്നവരെല്ലാം ആദായ നികുതി അടയ്ക്കണമെന്ന ധാരണയാണ് ഭൂരിഭാഗം പേർക്കും ഉള്ളത്. എന്നാൽ അത് തെറ്റിദ്ധാരണയാണ്. PAN Card കൈവശമുള്ളവരെല്ലാം റിട്ടേൺ ഫയൽ ചെയ്യേണ്ട ആവശ്യമില്ല. നിശ്ചിത വരുമാന പരിധിക്ക് മുകളിൽ വരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ ആദായ നികുതി വകുപ്പിന് കണക്കുകൾ സമർപ്പിച്ചുകൊണ്ട് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടതുള്ളൂ. പ്രധാനമായും വരുമാന നികുതി അടയ്ക്കേണ്ടി വരുന്ന ഓരോ വ്യക്തിയുടെയും സ്ഥാപനത്തിന്റെയും വിവരങ്ങൾ ശേഖരിച്ചു വെക്കുന്നതിനായി ആദായ നികുതി വകുപ്പ് ആവിഷ്കരിച്ച മാർഗമാണ് PAN Card. ഒരു സീരിയൽ നമ്പറിൽ ഒരു കാർഡ് മാത്രമേ രാജ്യത്തുണ്ടാകൂ. ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ സ്ഥാപനത്തിന്റെ ഇൻകം ടാക്സ് പരിധിക്കുള്ളിലാണെങ്കിൽ ആ വ്യക്തി ഇടപാടുകൾക്ക് നിർബന്ധമായി PAN Card ഉപയോഗിക്കേണ്ടതാണ്. രാജ്യത്തെ 19 ഇടപാടുകൾക്ക് കേന്ദ്ര സർക്കാർ PAN Card നിർബന്ധമാക്കിയിട്ടുണ്ട്. 50,000 രൂപയിൽ കൂടുതലുള്ള എല്ലാ ഇടപാടുകൾക്കും സഹകരണ ബാങ്കുകളിൽ അക്കൗണ്ട് തുറക്കുവാനും PAN Card നൽകണം. ബാങ്കുകളിൽ ഒരു റെഗുലർ സേവിങ്സ് അക്കൗണ്ട് തുടങ്ങണമെങ്കിലും PAN Card വേണം. 50,000 രൂപയ്ക്ക് മുകളിലുള്ള നിക്ഷേപങ്ങൾ, ഒരു വർഷം നടത്തുന്ന 5 ലക്ഷം രൂപയിൽ കൂടുതലുള്ള എല്ലാ നിക്ഷേപങ്ങളും, വിദേശയാത്രയ്ക്ക് 50,000 രൂപയിൽ കൂടുതലുള്ള ടിക്കറ്റ്, വിദേശ നാണ്യം വാങ്ങുമ്പോൾ, അതുപോലെ 2 ലക്ഷം രൂപയ്ക്ക് മേലുള്ള എന്ത് സാധനം വാങ്ങിയാലും സേവനം സ്വീകരിച്ചാലും ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നതിനുള്ള ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങുവാനും ക്രെഡിറ്റ് കാർഡുകൾ എടുക്കാൻ എല്ലാം PAN Card വേണം. തന്നെയുമല്ല, ബാങ്കിംഗ് ധനകാര്യ സ്ഥാപനങ്ങളിലെ നിക്ഷേപത്തിന് സഹകരണ ബാങ്കുകളിലെയും പോസ്റ്റ് ഓഫീസുകളിലെയും നിശ്ചിതകാല നിക്ഷേപങ്ങൾക്ക് LIC premium നൽകാൻ, ഇരുചക്ര വാഹനങ്ങൾ ഒഴികെയുള്ള വാഹനങ്ങൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ദിവസം 50,000 രൂപയിൽ കൂടുതലുള്ള ഡ്രാഫ്റ്റ്, ചെക്ക് എന്നിവ നൽകിയാലും PAN Card വേണ്ടിവരും. 50,000 രൂപയിൽ കൂടുതലുള്ള മ്യൂച്വൽ ഫണ്ടുകളും ബോണ്ടുകളും വാങ്ങുവാനും വസ്തു വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും 10 ലക്ഷം രൂപയ്ക്ക് മേലുള്ള ഇടപാടുകൾക്കും പാൻ നമ്പർ നൽകേണ്ടി വരും. പാൻ കാർഡും ആധാർ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്തിരിക്കേണ്ടതാണ്. ആധാറുമായി ലിങ്ക് ചെയ്യാത്ത പാൻ കാർഡുകൾ പ്രവർത്തനരഹിതമാകുമെന്ന് നേരത്തെ തന്നെ ആദായ നികുതി വകുപ്പ് വ്യക്തമാക്കിയിരുന്നു. പാൻ പ്രവർത്തനം രഹിതമായാൽ സാമ്പത്തിക ഇടപാടുകളിൽ നിരവധി പ്രതിസന്ധികൾ ഉണ്ടാകും. ഉദാഹരണത്തിന് 1000 രൂപയിൽ കൂടുതൽ നിക്ഷേപിക്കുന്നത് പോലെയുള്ള ചില സാധാരണ ബാങ്കിംഗ് ഇടപാടുകൾ നടത്തേണ്ടി വരുമ്പോൾ പോലും ഓഹരികൾ വാങ്ങാനോ വിൽക്കാനോ കഴിയില്ല. പാൻ പ്രവർത്തനരഹിതമാകുന്നതോടെ വ്യക്തികൾക്ക് ചെയ്യാൻ കഴിയാത്ത ചില സാമ്പത്തിക ഇടപാടുകളുണ്ട്. എന്നാൽ ചില ഇടപാടുകൾ നടത്തുവാനും സാധിക്കും. എന്നാൽ അത്തരം ഇടപാടുകളിൽ പലതിനും ഉയർന്ന നിരക്കിലുള്ള TDS പിടിക്കുന്നതാണ്. മാത്രമല്ല, ബാങ്കിലോ സഹകരണ ബാങ്കിലോ അക്കൗണ്ട് തുടങ്ങുവാനും ക്രെഡിറ്റ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡിനൊക്കെ അപേക്ഷിക്കുവാനും PAN Card പ്രവർത്തനരഹിതമായാൽ സാധിക്കുന്നതല്ല. പാൻ കാർഡുകൾ സറണ്ടർ ചെയ്യേണ്ട അവസ്ഥ ചിലർക്കെല്ലാം ഉണ്ടാകാറുണ്ട്.
ഒന്നിലധികം പാൻ കാർഡുകൾ നിങ്ങളുടെ പേരിലുണ്ടെങ്കിൽ അവയിൽ ഒന്ന് സറണ്ടർ ചെയ്യണം. കാരണം നിലവിലുള്ള നിയമങ്ങളനുസരിച്ച് ഒന്നിൽ കൂടുതൽ PAN Card കൈവശം വെക്കുന്നത് നിയമവിരുദ്ധമാണ്. ഏതെങ്കിലും സാഹചര്യങ്ങളിൽ ഒരു വ്യക്തിയുടെയോ കമ്പനിയുടെയോ ബിസിനസിന്റെയോ പേരിൽ രണ്ട് പാൻ കാർഡുകൾ നൽകിയിട്ടുണ്ടെങ്കിൽ അധികമായി നൽകിയവ സറണ്ടർ ചെയ്യുകയോ റദ്ദാക്കുകയോ വേണം. PAN Card ആധാർ നമ്പറുമായി ലിങ്ക് ചെയ്യേണ്ടത് നിർബന്ധമായതിനാൽ ഒന്നിലധികം PAN Card കൈവശം വെക്കുന്നത് അധികാരികൾക്ക് എളുപ്പത്തിൽ കണ്ടെത്താനാകും. ഓൺലൈനായി PAN Card റദ്ദാക്കാൻ കഴിയുന്നതാണ്. അതിനായി ഔദ്യോഗിക NSDL പോർട്ടലിലേക്ക് പോയി അപ്ലൈ ഫോർ പാൻ ഓൺലൈൻ എന്ന് ക്ലിക്ക് ചെയ്യുക. അടുത്തതായി ആപ്ലിക്കേഷൻ വിഭാഗത്തിന് താഴെ നൽകിയിട്ടുള്ള നിലവിലെ പാൻ ഡാറ്റയിലെ തിരുത്തൽ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. പാൻ റദ്ദാക്കൽ ഫോം സ്ക്രീനിൽ ദൃശ്യമാകും. ആവശ്യമായ വിശദാംശങ്ങൾ പൂരിപ്പിക്കുക. കൂടാതെ നിങ്ങൾ സറണ്ടർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന PAN Card വിവരങ്ങളും സൂചിപ്പിക്കുക. സമർപ്പിക്കുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അവസാനമായി ഓൺലൈൻ പേയ്മെന്റ് നടത്തി ഭാവി ആവശ്യങ്ങൾക്കായി ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. പാൻ കാർഡുമായി ബന്ധപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.